اللهم ما أصبح بي من نعمة أو بأحد من خلقك فمنك وحدك لا شريك لك. അല്ലാഹുവേ, ഇന്ന് എനിക്കോ ലോകത്തുള്ള ഏതെല്ലാം കോടാനുകോടി 6 ബില്യൺ മനുഷ്യന്മാരുണ്ടെന്നാ പറയുന്നത്, 6 ബില്യൺ. ഇത്രയെല്ലാം മനുഷ്യർക്ക് കണ്ണും കാതും ചെവിയും ശരീരത്തിന്റെ ആരോഗ്യവും എല്ലാ നിഅമത്തും കൊടുത്ത റബ്ബേ, ഇതെല്ലാം ആർക്ക് കിട്ടിയിട്ടുണ്ടോ? ഫമിൻക വഹ്ദക്, നീ കൊടുത്തതാണ്, വേറെ ആരുമില്ല. ഇതൊരാൾ പറഞ്ഞാൽ അന്നത്തെ ദിവസത്തേക്കുള്ള ശുക്ർ ചെയ്തു കഴിഞ്ഞു എന്നാണ്. ഇതെല്ലാവരും പഠിച്ചു വെക്കണം എന്നാണ്. ഈ ഒറ്റ ദിക്ർ, അല്ലാഹുമ്മ മാ അസ്ബഹ ബീ മിൻ നിഅമത്തിൻ ഔ ബിഅഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക ഫലകൽ ഹംദു വലക ശുക്ർ. ഇന്ന് നേരം വെളുത്തു റബ്ബേ, എനിക്കോ എൻ്റെ കൂടെയുള്ള കോടാനുകോടി മനുഷ്യർക്കോ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹുവേ ഫമിൻക വഹ്ദക്, നിന്നിൽ നിന്ന് മാത്രമാണ്, വേറെ ആരും നിന്റെ കൂടെയില്ല. ദൈവങ്ങളായിട്ട് ഒരേ ഒരുത്തനായ റബ്ബേ നീയാണത് അർഹതപ്പെട്ടവൻ. ഫലകൽ ഹംദു വലക ശുക്ർ, നിനക്കാണ് നന്ദി, നിനക്കാണ് അല്ലാഹു.